ആരാണ് ശെമ്മാശൻ? എന്താണ് ശെമ്മാശ് ശുശ്രൂഷ? രണ്ട് ചിന്തകളാണ് ഞാൻ പങ്കുവെച്ചത്. ഒന്ന്, ശെമ്മാശ് ശുശ്രൂഷ, ശെമ്മാശ് സ്ഥാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആർക്കും തടയാനാവാത്ത മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമാണ്. Ministry of diaconate, ministry of deacons, ministry of shamash is a sign, symbol and testimony of God's unstoppable love. രണ്ട്, ശെമ്മാശ് ശുശ്രൂഷ എന്ന് പറയുന്നത് ഒരു എല്ലാ ക്രിസ്തീയ വിശ്വാസികൾക്കുമുള്ള ഒരു ജീവിത മാതൃകയാണ്. Ministry of diaconate is a template for Christian living. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സി സന്തോഷ് കുമാറിന്റെ അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്ന ഒരു ചെറുകഥയുണ്ട്. ആ കഥയിലെ ഒരു ഭാഗത്ത് ഗുപ്തൻ നായർ എന്ന ഒരു മനുഷ്യനെ കുറിച്ചുള്ളൊരു പരാമർശമുണ്ട്. അദ്ദേഹം ഇറച്ചി വാങ്ങിക്കാൻ രാവിലെ ചന്തയിൽ ചെല്ലുന്നു. ചന്തയിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് പോത്തിന്റെ ഇറച്ചി അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ പോത്തിന്റെ ഇറച്ചിയുടെ മുമ്പിൽ പോത്തിന്റെ തലയും വെച്ചിട്ടുണ്ട്. എന്തിനാണ് എന്ന് ഇറച്ചിക്കടക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് പോത്തിന്റെ ഇറച്ചിയാണെന്ന് അറിയണമെങ്കിൽ ഇതിന്റെ തല ഫ്രണ്ടിലിരിക്കണം. നമ്മുടെ ഫ്ലെക്സ് സംസ്കാരം പോലെയാ. എന്നാൽ തൊട്ടിപ്പുറത്ത് വേറെ കുറച്ച് ഇറച്ചിയുണ്ട്, അവിടെ തലയില്ല. അപ്പോൾ ഇറച്ചിക്കടക്കാരനോട് ഗുപ്തൻ നായർ ചോദിച്ചു, ഇവിടെ എന്താ അവിടെ പോത്തിന്റെ തലയുണ്ടല്ലോ, ഇവിടെ എന്താ തലയില്ലാത്തെ? അപ്പോൾ പറഞ്ഞു, ഇത് ആട്ടിറച്ചിയാ, ഇതിന് തല വേണ്ട, ഇതിന്റെ രുചിയാണ്, ഇറച്ചിയുടെ രുചിയാണ് ഇത് ആടാണോ അല്ലയോ എന്നറിയുന്നത്. നിങ്ങൾ ഒരു ശമ്മാശനാണോ അല്ലയോ എന്ന് തെളിയിക്കുന്നത് ഇന്നല്ല, മരണപര്യന്തമുള്ള നിങ്ങളുടെ ജീവിതം തന്നെയാണ് നിങ്ങളൊരു ശമ്മാശനാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. മറക്കരുത്, ആദ്യത്തെ ശമ്മാശന് കശീശയാവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് ഒപ്പുവെക്കുന്ന സമ്മതപത്രം മരണപത്രം കൂടെയാണ് എന്നതോർക്കുക. പറയാനുള്ളത് പറഞ്ഞിട്ട് മരിക്കുന്നവനാണ് സൽപ്പേരുള്ളവൻ, അവനാണ് സമർപ്പണമുള്ളവൻ, അവനാണ് സമർത്ഥൻ. അങ്ങനെ സ്തേഫാനോസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ശമ്മാശ് മാതൃക നിങ്ങൾക്കും നമുക്കോരോരുത്തർക്കുമുള്ള ക്രിസ്തീയ ജീവിതത്തിന്റെ മാതൃകയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ശ്രദ്ധാപൂർവം ഈ വചനം കേൾക്കാൻ സന്മനസ് കാണിച്ചതിൽ നിങ്ങളോടെല്ലാവരോടും എനിക്കുള്ള കടപ്പാടറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കും.